എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഡ്രാഗൺ കോളിഫ്ലവറിന്റെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാ ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. ഇതിപ്പോ ഇരുന്നൂറ്റി അൻപത് ഗ്രാം കോളിഫ്ലവർ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ചൂടുവെള്ളത്തിന്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് ഇളക്കിയിട്ട് മാറ്റി വെച്ചേക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇതിന്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് നമുക്കിതിലേക്ക് വീണ്ടും ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി Chilly പൗഡറും ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ കുറച്ച് വെള്ളം, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഇതൊന്ന് കോട്ടാകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ എടുക്കണം. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ആകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ നമ്മുടെ കോളിഫ്ലവർ ഒക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് അതേ ഓയിലിൽ നിന്ന് എക്സസ് ആയിട്ടുള്ള ഓയിൽ മാറ്റി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ മാത്രം ആ പാനിൽ വെച്ചേക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ സവോള ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു ക്യാരറ്റിന്റെ പാതി ഇതുപോലെ നീളത്തിൽ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ റെഡ് ആണ് എടുത്തേക്കുന്നത്. ക്യാപ്സിക്കത്തിന്റെ പാതിയും ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പുകൂടി ഇട്ടിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ ഒന്ന് സോഫ്റ്റ് ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ Chilly സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫ്ലെയിം കൂട്ടി തന്നെ വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി Chilly പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മിക്സ് ആണ് ഇപ്പൊ ചേർത്ത് കൊടുക്കുന്നത്. അതോട് ചേർത്ത് കൊടുത്ത് ഫ്ലെയിം കൂട്ടി വെച്ച് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ കോൺഫ്ലോറിന്റെ മിക്സോടൊക്കെ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഡ്രൈ ആയിട്ടുള്ള Dragon cauliflower ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ഒക്കെ നോക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പെപ്പർ പൗഡറും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന Dragon cauliflower ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.